നമസ്കാരം. ഈ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിലെ മലയോര ജനത മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനതയും വളരെ ആശങ്കയോടുകൂടി നോക്കിക്കാണുന്ന ഒരു നിയമ ഭേദഗതിയെക്കുറിച്ചുള്ള വാർത്ത നമ്മൾ പത്രമാധ്യമങ്ങളിലും മറ്റ് സംവിധാനങ്ങളിലും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് കാണുകയുണ്ടായി. കേരള ചരിത്രത്തിൽ തന്നെ ഇത്രയേറെ അനീതി നിറഞ്ഞ മനുഷ്യത്വരഹിതമായ ഒരു നിയമ ഭേദഗതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കർഷകരുടെ ഭാഗത്തു നിന്ന് നോക്കി കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താ നിയമ ഭേദഗതി? നിയമ ഭേദഗതി എന്ന് പറയുന്നത് കേരള ഫോറസ്റ്റ് നിയമം എന്ന് പറയുന്നത് ഭേദഗതി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ശരിയാണ്, ഏതൊരു നിയമം ഇറങ്ങുമ്പോഴും കാലോചിതമായ കാലാനുസൃതമായിട്ടുള്ള ഭേദഗതികൾ അതിൻ്റെ അനിവാര്യതയാണ് ഓരോ കാലഘട്ടത്തിനനുസരിച്ചും. എന്തിനു വേണ്ടി നിയമ ഭേദഗതി ചെയ്യുന്നത്? അതാത് കാലത്തെ സർക്കാർ ആ നിയമത്തെ ഏറ്റവും നന്നായിട്ട് ഗുണപരമായിട്ട് ഉപയോഗിക്കുവാനും മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാനും നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിലനിർത്തുവാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നത്. ഇതുവരെയുമുള്ള ചരിത്രവും എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോൾ കേരള വനം വകുപ്പിൻ്റെ ഈ നിയമ ഭേദഗതി ഇത്രയേറെ ചർച്ചയാകുന്നത് എന്ന് ചോദിക്കുമ്പോൾ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം തന്നെയാണ്. കേരളത്തിൻ്റെ സാഹചര്യം എന്താ? N D C national determined contribution അനുസരിച്ച് ഓരോ സംസ്ഥാനവും ഇല്ലെങ്കിൽ രാജ്യവും എടുത്തിരിക്കുന്ന ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ആ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അവരുടെ വനവിസ്തൃതി ഇത്രയേറെ വർദ്ധിപ്പിച്ചോളാമെന്നും ഇല്ലെങ്കിൽ അവരുടെ കാർബൺ ആഗിരണശേഷി ഇത്രമാത്രം കൂട്ടിക്കോളാമെന്നുമുള്ള ഇന്ത്യയുടെ എൻ ഡി സി അനുസരിച്ച്, നാഷണൽ ഡിറ്റർമിനൻറ്റ് കോൺട്രിബ്യൂഷൻ അനുസരിച്ച് ഇന്ത്യ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയുടെ മൊത്തം ഫോറസ്റ്റിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഇരുപത്തിനാല് പെർസെൻറ്റേജ് ആക്കി മാറ്റിക്കൊള്ളാമെന്നാണ്. എന്നാൽ ട്രീ കവറേജോ, വനാവരണം ഇല്ലേ വൃക്ഷാവരണം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോഴുള്ള ഇരുപത്തിനാല് ശതമാനത്തിൽ നിന്ന് ഒൻപത് ശതമാനം കൂടെ വർദ്ധിപ്പിച്ചുകൊണ്ട് മുപ്പത്തി മൂന്ന് ശതമാനമാക്കും എന്നാണ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ കേരളത്തിൻ്റെ സാഹചര്യം എന്താ? കേരളത്തിൻ്റെ സാഹചര്യം രണ്ടായിരത്തി മുപ്പതിൽ ഇരുപത്തിനാല് ശതമാനമാക്കുമെന്ന് പറയുന്ന രാജ്യത്ത് കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ മാത്രം കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് ശതമാനമാണ് വനമെന്ന് പറയുന്നത്. എന്താ വൃക്ഷാവരണം വനാവരണം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സാഹചര്യം എന്താ? കേരളത്തിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഒമ്പത് ശതമാനം വർദ്ധിപ്പിച്ച് മുപ്പത്തിമൂന്നാക്കാൻ വേണ്ടി രാജ്യം പരിശ്രമിക്കുമ്പോൾ ഇവിടെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഇപ്പോൾ തന്നെ ഏകദേശം അറുപത് ശതമാനത്തിനോടടുത്ത് വൃക്ഷാവരണം വനാവരണം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ഇതെങ്ങനെ ഇത്രമാത്രം ഈ വനാവരണം വൃക്ഷാവരണം വർദ്ധിക്കുന്നത്? ഒറ്റ കാര്യമാണ്, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കേരളത്തിലെ കർഷകരാണ്. കർഷകൻ്റെ കൃഷിഭൂമിയിൽ അവൻ സംരക്ഷിക്കുന്ന മരങ്ങളും അവൻ വളർത്തുന്ന ചെടികളും അവൻ നടുന്നതും നനയ്ക്കുന്നതുമൊക്കെയാണ് ഇവിടെ കേരളത്തിൻ്റെ വൃക്ഷാവരണവും വനാവരണവുമായി മാറുന്നത്. ഇതാണ് കേരളത്തിൻ്റെ സാഹചര്യം. കേരളത്തിലെ ആളുകൾ പരിസ്ഥിതി സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന അവരുടെ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇതാണ്.
അങ്ങനെയുള്ള സംസ്ഥാനത്ത് മനുഷ്യരിപ്പോൾ എന്തിനെ കൊണ്ടാണ് പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുന്നത്? പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യത്തെക്കുറിച്ചാണ്, ഇവിടുത്തെ വന്യമൃഗ ആക്രമണങ്ങളാണ്. അത് ഏതെങ്കിലും ഒരു മൃഗം മാത്രമല്ല, പല സ്ഥലത്തും ആനയാണ്. എന്നാൽ മറ്റു ചില സംസ്ഥാനങ്ങളിൽ അത് ഏതെങ്കിലും ഒരു മൃഗമായിരിക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ എല്ലാ മൃഗങ്ങളും ഒരുമിച്ച് കേരളത്തിൽ വസിക്കുന്ന കർഷകരെ, കർഷകരല്ലാത്തവരെ, സാധാരണക്കാരെ ആക്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേക സാഹചര്യം. അതായത് ആനയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഓരോ മനുഷ്യനെ കൊന്നുകൊണ്ട് ആന കടന്നു പോകുമ്പോൾ പന്നിയുടെ ആക്രമണം എന്ന് പറയുന്നത് ഏത് സമയത്തെന്ന് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ അത് ഇരുചക്രവാഹന യാത്രക്കാർ മുതൽ എല്ലാ ആളുകളെയും ആക്രമിക്കുന്ന രീതിയിലേക്ക്. കാർഷിക വിളകളാണെങ്കിൽ മലയണ്ണാൻ മുതൽ കുരങ്ങ് മുതൽ മയിൽ മുതൽ ഏതൊക്കെ ജീവികളുണ്ടോ ആ ജീവികളൊക്കെ അതിൻ്റെ രീതിയിലുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ചെറുക്കാനോ തടയാനോ പറ്റുന്ന നിയമങ്ങളൊന്നുമില്ലാതിരിക്കെ അറ്റ്ലീസ്റ്റ് നിലവിലുള്ള നിയമത്തിന് മൃഗത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന രീതിയിൽ, ഇല്ലേ വനം വകുപ്പിന് അമിതാധികാരം കൊടുക്കുന്ന രീതിയിൽ, ഒരു വനം വകുപ്പ് രാജ് സംസ്ഥാനത്ത് നടപ്പാക്കുന്ന രീതിയിൽ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും ശോചനീയമായ ദാരുണമായ അവസ്ഥ എന്ന് പറയുന്നത്. കർഷകനെ കേൾക്കുമെന്നും കർഷകൻ്റെ കണ്ണീര് കാണുമെന്നും കർഷകർക്കൊപ്പമാണ് എന്നും പറയുന്ന സർക്കാർ സംവിധാനങ്ങൾ അവരെടുക്കുന്ന തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് നയപരമായ നിയമപരമായ തീരുമാനങ്ങൾ കർഷകൻ്റെ യാതൊരു രീതിയിലുള്ള പരിഗണനയും കൊടുക്കാതെയാണ് എന്നുള്ളതാണ് കർഷകരെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് അതിനെതിരെയാണ് ഈ ആളുകൾ ഈ ദിവസങ്ങളിലൊക്കെ പല രീതിയിൽ പന്തം കൊളുത്തി പ്രകടനവും അവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ പ്രതിഷേധങ്ങളിലേക്കൊക്കെ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു പ്രതിഷേധം എന്ന രീതിയിൽ ഓക്കെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ ഉത്തരവാദിത്തപ്പെട്ടവർ, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ, അവർ തീരുമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ജനങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത് വന്നിരിക്കുന്ന ആളുകളാണ് ഈ ജനപ്രതിനിധികൾ. അതുകൊണ്ട് ജനങ്ങൾക്ക് തീർച്ചയായിട്ടും നൂറ് ശതമാനവും ദ്രോഹമായി മാറുമെന്ന് അറിയുന്ന ഒരു അമെൻമെൻറ്റിന് വേണ്ടിയിട്ട് ആമേൻ പറയാൻ, കൈയടിക്കാനായിട്ട് ഈ ജനപ്രതിനിധികൾക്ക് എങ്ങനെ കഴിഞ്ഞു എന്നുള്ളതാണ് അവരെ തെരഞ്ഞെടുത്ത കർഷകർ അവരോട് ചോദിക്കുന്നത്, സാധാരണ ആളുകൾ അവരോട് ചോദിക്കുന്നത്. അപ്പോൾ പല മന്ത്രിമാരോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊരു കാര്യത്തെ ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുക. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്, പ്രത്യേകിച്ച് വനം വകുപ്പിൻ്റെ കീഴിലുള്ള ജോലിക്കാരുടെ സംഘടനകൾ, വനം വകുപ്പിൻ്റെ കീഴിലുള്ള എംപ്ലോയീസ് അസോസിയേഷൻ പറയുന്നു, വനത്തിൻ്റെ ഉള്ളിൽ മാത്രമല്ല വനത്തിന് പുറത്തേക്കും ഞങ്ങൾക്ക് അധികാരം വേണം. പോലീസിന് സമാനമായിട്ടുള്ള ഈ നീതി നിർവഹണ സംവിധാനത്തെ പോലെയുള്ള അധികാരം. അതായത് ഈ പറയുന്ന അമെൻമെൻറ്റിലൂടെ സംഭവിക്കാൻ പോകുന്നത് എന്താ? കേരളത്തിൽ എവിടെ വെച്ച് വേണേലും, വനത്തിനുള്ളിലല്ല, ഏത് പ്രദേശത്ത് വെച്ച് വേണമെങ്കിലും ഏതൊരു വ്യക്തിയെയും എന്ത് കാരണങ്ങൾ കൊണ്ടും അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രിവിലേജ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വാഹനങ്ങൾ പരിശോധിക്കുകയാണെങ്കിലും മറ്റു കാര്യങ്ങൾ നടത്താണെങ്കിലും സെർച്ച് നടത്താനാണെങ്കിലും ഒക്കെ നിയതമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടായിരുന്ന ഒരു സംവിധാനത്തിലേക്ക് ഈവൻ ഒരു ബീറ്റ് ഫോറസ്റ്റർക്ക് പോലും, ഈവൻ ഒരു വാച്ചർക്ക് പോലും അമിതാധികാരം കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മാറാൻ പോകുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള പരാതികൾ ആവശ്യമില്ല, തെളിവുകൾ ആവശ്യമില്ല. ഫോറസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെങ്കിൽ സാക്ഷികളുടെ ആവശ്യമില്ല. കാരണം കാട്ടിൽ സാക്ഷികളുണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഇപ്പോൾ ഫോറസ്റ്റ് രാജ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഫോറസ്റ്റുകാർക്ക് അങ്ങനെ പരിധിയില്ലാത്ത അമിതാധികാരം കൊടുത്തുകൊണ്ട് അവരെ നാട്ടിലേക്ക് ഇറക്കി വിടാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ വനമൊക്കെ സംരക്ഷിക്കുന്നതിന് ഈ സാധാരണ മനുഷ്യർക്ക് വളരെയേറെ ഉത്തരവാദിത്വമുണ്ട്, അവരത് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള നിയമങ്ങൾ വരുമ്പോൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് ജനം പ്രതിഷേധിച്ചും പ്രതികരിച്ചും തുടങ്ങുമ്പോൾ ഇവിടെ വനം സംരക്ഷിക്കുകയും മൃഗങ്ങളെ സംരക്ഷിക്കുകയും ഈവൻ ഫോറസ്റ്റുകാരെ സംരക്ഷിക്കൽ വരെയും ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ റിസ്ക്കായി മാറുന്ന ഒരു സാഹചര്യം ഗവൺമെൻറ് ബോധപൂർവം സൃഷ്ടിക്കരുത് എന്നാണ് സർക്കാരിനോട് പ്രത്യേകിച്ച് കർഷകരുടെ ഭാഗത്ത് നിന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്, ഇപ്പോൾ ഇങ്ങനെ ഒരു നിയമത്തിൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ്. നിലവിലുള്ള നിയമങ്ങൾ തന്നെ മനുഷ്യർക്ക് കയ്യാമം വെക്കാൻ കഴിയുന്ന നിയമങ്ങളായിരിക്കെ ഇത്തരത്തിലുള്ള പുതിയൊരു നിയമത്തിൻ്റെ അമെൻമെൻറ്റിൻ്റെ ഒരു കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ അമെൻമെൻറ്റ് വരുത്തി നിയമനിർമ്മാണം നടപ്പാക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? അധികമായി വർദ്ധിച്ചു വരുന്ന മൃഗങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. കർഷകൻ്റെ കൃഷിസ്ഥലത്തിലേക്ക് ഇറങ്ങി വരുന്ന മൃഗങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ട ഒരു വാർത്തയുണ്ട്, ഒരു അരയാല് വെട്ടി എന്ന് പറഞ്ഞിട്ട് കോടതി അദ്ദേഹത്തിന് ആ അരയാലിൻ്റെ ജീവിതവും ആ അരയാലിന് ഇനിയും സംരക്ഷിക്കാൻ കഴിയുന്ന പരിസ്ഥിതിയും ആ അരയാലിൻ്റെ പരിസ്ഥിതി പ്ര പാരിസ്ഥിതിക പ്രത്യേകതയും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കണക്കാക്കിക്കൊണ്ട് ഒരു കർഷകന് ഇട്ട് പിഴ ചുമത്തിയിരിക്കുന്നത്, കോടതി പിഴ ചുമത്തിയിരിക്കുന്നത് ഏകദേശം ഏഴ് ലക്ഷം രൂപയാണ്. എന്നാൽ ഒരു ജീവിതം മുഴുവൻ അധ്വാനിച്ച് നട്ടു നനച്ച് വെക്കുന്ന ഒരു തെങ്ങ് എന്ന് പറയണേ, ആ തെങ്ങ് ഒരാന വന്ന് കുത്തി മറിച്ചിടുമ്പോൾ ഇല്ലേ അത് ചവിട്ടി പൊളിച്ച് ആന അത് തിന്നുമ്പോൾ ആ കർഷകന് കൊടുക്കുന്ന ഒരു കൃഷിനാശം എന്ന് പറയണത് ആയിരം രൂപയ്ക്കുള്ളിലാണ് എന്ന് നമ്മൾ ഓർക്കണം. ഒരു റബ്ബർ നശിപ്പിച്ചാൽ, ഒരു കൊക്കോ നശിപ്പിച്ചാൽ, ഒരു കാപ്പി നശിപ്പിച്ചാൽ, കർഷകൻ വെക്കുന്ന ഏത് വിളയും നശിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ തേങ്ങയുടെ കാശ് ഇല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ തേങ്ങയുടെ കാശ് മാത്രം കൊടുക്കുന്ന ഒരു നിയമ സംവിധാനവും സാധ്യതയുള്ള ഒരു സമയത്ത് അത്തരം നിയമങ്ങളെയല്ലേ യഥാർത്ഥത്തിൽ തിരഞ്ഞെടുത്ത ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു സർക്കാർ അമെൻഡ് ചെയ്യേണ്ടത്? അത്തരം നിയമങ്ങൾ അമെൻഡ് ചെയ്യാതെ കർഷകരെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം അവർക്ക് നെഗറ്റീവായി മാറുന്ന രീതിയിൽ അമിതാധികാരം വനം വകുപ്പിനും വനം ഉദ്യോഗസ്ഥന്മാർക്കും വനം വകുപ്പിലെ ഏറ്റവും ചെറിയ ഉദ്യോഗസ്ഥൻ വരെയും കൊടുക്കുന്ന രീതിയിലേക്ക് നിയമത്തെ കൺവേർട്ട് ചെയ്യുക. ശരിയാണ്, വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒരു താല്പര്യവും ഇൻട്രസ്റ്റും ഒക്കെ ഗവൺമെൻറ്റിനെ അറിയിക്കുക വളരെ സ്വാഭാവികമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിക്കടി മലയോര മേഖലയിൽ മാത്രമല്ല ടൗണുകളിൽ വരെയും പ്രതിഷേധമാണ്. ഈ പ്രതിഷേധമൊക്കെ ആർക്കാ? ഒന്ന് വനം വകുപ്പ് ഭരിക്കുന്നവർക്കെതിരെയും രണ്ടാമത് വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റാത്തത് കൊണ്ടാണ്.
അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ നിശബ്ദമാക്കുവാനും അടിച്ചമർത്തുവാനും ഇനി അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി ആരെങ്കിലും തെരുവിലേക്ക് ഇറങ്ങിയാൽ അവരെ നിയമപരമായി നേരിടാനും ജയിലിലടയ്ക്കാനും അനുവാദം കൊടുക്കുന്ന സാധ്യതയുള്ള ഒരു നിയമത്തെ നിർമ്മിച്ചുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള നിയമത്തെ അമെൻഡ് ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും അടുത്ത കാലത്തുണ്ടായ ഈ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ അത് വരുമെന്നാണ് പറയണത്. കർഷകരുടെ ഭാഗത്തു നിന്ന് പറയാനുള്ള ഒരു കാര്യം ഇതാണ്. കർഷകർ തിരഞ്ഞെടുക്കുന്ന, ഇല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണ മനുഷ്യർ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ മൃഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരാകാതെ അവർ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്നവരായി മാറണം എന്നുള്ളതാണ് കർഷകർക്ക് പറയാനുള്ളത്. മനുഷ്യരുടെ പക്ഷത്ത് നിന്ന് അവർ ചിന്തിക്കണം, മൃഗങ്ങളുടെ പക്ഷത്ത് നിന്ന്. മൃഗങ്ങളുടെ സ്പേസ് എവിടെയാണ്? മൃഗങ്ങളുടെ സ്പേസ് കാട്ടിലാണ്. കാട്ടിലേക്ക് ആരെങ്കിലും കയറുകയോ കാട്ടിലേക്ക് പ്രവേശിക്കുകയോ കാടിനെ ഏതെങ്കിലും രീതിയിൽ ദ്രോഹിക്കുകയോ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കണം. അങ്ങനെ ഇവിടെ കേസെടുക്കുന്നുണ്ട്. അങ്ങനെ മാത്രമല്ല കേസെടുക്കുന്നത്, കാട്ടിലേക്ക് നോക്കിയാൽ ആ നോക്കുന്നവൻ്റെ പേരിൽ കേസെടുക്കുന്ന ഒരു കാലത്താണ് ഇനി അത്തരത്തിലുള്ള നിയമങ്ങളെ അമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ കാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാട്ടിൽ പ്രവേശിക്കുന്നവരെ, കാടിനെ ദ്രോഹിക്കുന്നവരെ, കാടിനെ ഉപദ്രവിക്കുന്നവരെ, കാടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഏത് കാര്യവും എടുത്തു. പക്ഷേ നാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളെ കൈകാര്യം ചെയ്യുവാനും നാട്ടിലേക്ക് ഇറങ്ങി ഫോറസ്റ്റുകാർക്ക് അവരുടെ അധികാരം പ്രയോഗിക്കുവാനും അവസരം കൊടുക്കുന്ന ഒരു നിയമത്തെ നിർമ്മിച്ച് സംരക്ഷിക്കുവാനുള്ള ഒരു നിയോഗം എന്ന് പറയുന്ന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഒരു ജനതയും അവരുടെ ജനപ്രതിനിധികളെ ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് കർഷകരുടെ ഭാഗത്ത് നിന്ന് ജനപ്രതിനിധികളോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് രീതിയിൽ ഈ നിയമത്തെ സമീപിക്കുന്നുവെന്ന് പ്രത്യേകിച്ച് കേരളത്തിലെ കർഷകർ, മലയോര മേഖലയിലുള്ള ജനത വളരെ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ പറയുന്ന വിഷയത്തിലുള്ള നിലപാടാണ് അടുത്ത തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ നിലപാട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഈ കാര്യം പറയുന്നത്. ഇവിടുത്തെ മന്ത്രിമാർക്കും ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവർക്കും ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്ന ആരാ? ശമ്പളം കൊടുക്കുന്നത് നിങ്ങളുടെയും കൂടെ ആയ നികുതി പണമാണ്. പക്ഷേ ഏറ്റവും സാധാരണക്കാരൻ്റെ, ഫീബിളായ അത്താഴപ്പട്ടിണിക്കാരൻ്റെ നികുതി പണം കൊണ്ട് സാലറി മേടിക്കുന്ന നിങ്ങൾക്ക് ആ മനുഷ്യരെ സംരക്ഷിക്കുവാനും അവരുടെ അധ്വാനങ്ങളെയും ജീവനും സ്വത്തിനും സംരക്ഷണം എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ ഉണ്ട് ഭരണഘടനയിൽ. ആ ഭരണഘടന തൊട്ട് സത്യം ചെയ്തവരല്ലേ നിങ്ങൾ? ആ ഭരണഘടനയെ അനുശാസിക്കുന്ന അവകാശങ്ങളൊക്കെ ജനങ്ങൾക്ക് നേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞവരാണ് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ആ ഭരണഘടന അനുശ അനുശാസിക്കുന്ന അവകാശ അധികാരങ്ങൾ ആളുകൾക്ക് കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ എത്ര ശ്രദ്ധാലുക്കളാണ് എന്ന് വളരെ സൂക്ഷ്മതയോടുകൂടി ഇവിടുത്തെ സാധാരണ ജനം നിങ്ങളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ടിരിക്കുക. സർക്കാരിനോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നിയമങ്ങളും നിയമ അമെൻമെൻറ്റുകളും ഒക്കെ അതൊക്കെ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്, ഏത് നന്മയായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം. പക്ഷേ കർഷകനെ നൂറ് ശതമാനം ദ്രോഹിക്കുന്ന ഒരു കാര്യം ചെയ്തിട്ട് മേലാൽ നിങ്ങളിനി കർഷക പക്ഷത്താണെന്ന് പറയാനുള്ള അവകാശം നിങ്ങൾ ഇല്ലാതാക്കരുത് എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ വനം വകുപ്പ് മാത്രം എടുത്തിരിക്കുന്ന തീരുമാനമാണെന്ന് ചില മിനിസ്റ്റർമാർ പറയുന്നുണ്ട്. ശരിയാണ്, വനം വകുപ്പ് മാത്രം എടുക്കുന്ന തീരുമാനമാണെങ്കിൽ മന്ത്രിസഭയിൽ ചർച്ച ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്റ്, ആ ഡോക്യുമെൻ്റ് നല്ലതാണോ അല്ലയോ എന്ന് ചിന്തിക്കാനുള്ള ഏത് സാമാന്യ ബുദ്ധിയെങ്കിലും നിങ്ങൾക്കുണ്ടാകില്ലേ? അതെങ്കിലും ഉള്ള ആളുകളല്ലേ നിങ്ങൾ ഈ മന്ത്രിമാരായിട്ട് രാജ്യം ഭരിക്കുന്നവർ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി കൃത്യമായിട്ടുള്ള രീതിയിൽ നിർവഹിക്കണം എന്നാണ് പറയുക. ഇല്ലെങ്കിൽ കർഷകർ വളരെ കഠിനമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും. കർഷകരെ ഈ നിയമങ്ങളൊക്കെ അനുസരിക്കുന്നോടം വരെ മാത്രമേ ഈ നിയമത്തിനൊക്കെ അതിൻ്റേതായിട്ടുള്ള മൂല്യമുള്ളൂ. നിയമങ്ങൾ അനുസരിക്കണ്ട എന്ന് കർഷകർ തീരുമാനിച്ചു തുടങ്ങുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ നിയമത്തിൻ്റെ സാങ്ക്ടിറ്റി ഒക്കെ ഇല്ലാതാകും. അതും കൂടി നിങ്ങൾ തിരിച്ചറിയണം എന്ന് വളരെ പ്രത്യേകമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഭാവിയിൽ വരാനിരിക്കുന്ന അമെൻമെൻറ്റ്, ആ അമെൻമെൻറ്റ് അറബിക്കടലിൽ എറിയണമെന്നോ കത്തിച്ച് കളയണമെന്നോ കുഴിച്ചു മൂടണമെന്നോ അല്ല പറയണത്. അത് വെളിച്ചം കാണാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എന്താണോ അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് വളരെ കൃത്യമായിട്ട് സർക്കാരിനോട് അവകാശപ്പെടാനുള്ളത്.